എന്റെ അമ്മക്കള്ളിയാണെങ്കിലേ നിനക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. എന്താ കറവ കഴിഞ്ഞിട്ടുള്ള പാലാണേ ഇത്. എന്താണ് ഭദ്രയെ തല്ലൂടണേ? വെറുതെ അവൾ ഞോണ്ടാൻ നിൽക്കും തല്ലുകൂടി. ആ ആ പോയത് പോന്നു. നീ കുടിച്ചോ, നീ കുടിച്ചോ, നീ കുടിച്ചോ. എന്താടി നിങ്ങൾ ആഗ്രഹിക്കാറുള്ളത് കുട്ടികള്? ഓ, ഇന്ന് ശരിയാക്കിയല്ലേ? ഇത് പിന്നെ പൊട്ടിയിരിക്കണ പോലെ ഇരിക്കണ എന്താ കമ്പി?
കമ്പി അത് ഇല്ല, നീളം കൂടിയത് അത് അങ്ങനെ ഇരുന്നോട്ടെ. അതത് ഇല്ല, ഇവിടെ ചുറ്റി വെക്കാം ബാക്കിൽ.
അങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാ.
വെട്ടി.
കുഞ്ചപ്പന്റെ സ്റ്റിച്ച് വെട്ടിട്ടോ. പക്ഷേ ചെറിയതായിട്ട് ഉണങ്ങാത്തത് കൊണ്ട് രണ്ടു മൂന്ന് ദിവസവും കൂടി ഇനി ഡ്രസ്സ് ചെയ്യണം. അതുകൊണ്ട് അതോ അങ്ങനെ തന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. മാസ്ക് വെച്ചേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് അല്ലെങ്കിൽ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകും. അവിടെ എപ്പോഴും അനങ്ങണ ഭാഗമായതുകൊണ്ട് നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ചിരി നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് ചെയ്ത് വൃത്തിയായിട്ട് ഇരിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കൊച്ചു അങ്ങനെ ഇതാക്കി വെച്ചേക്കണം. ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് ഒരെണ്ണം വശം ഊരിയടാ മോനെ കുഞ്ചപ്പ. ആ വേണ്ട, അതിങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചേക്കണം. അത് എപ്പോഴും ഊരിപ്പോണോണ്ടാണ് കേട്ടോ. വേണ്ട, ഊരണ്ട, മതി, അത് മതി. അപ്പം കുഞ്ചപ്പൻ ഇപ്പം ഇതിനകത്താണ് കേട്ടോ ജ്വരം മുഴുവൻ. ഇപ്പം എന്തോ ഇന്നെന്തോ പഠിപ്പിച്ചായിരുന്നു എന്തെങ്കിലും.
ഉം കോഡ് കാണിച്ചു.
അപ്പം നേരത്തെ ഒരു നല്ല ട്യൂണൊക്കെ എടുക്കണുണ്ടായിരുന്നല്ലോ
ഏ
നേരത്തെ അവിടെ ഞാൻ പുറത്തു നിന്നപ്പോൾ നന്നായിട്ട് വായിക്കണ പോലെ തോന്നി.
അതില്ല, സ്പീക്കറിൽ സൗണ്ട് കിട്ടിയ കോഡ്
അത് ശരി. ആ എന്തായാലും
കോഡ്.
ഞങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ്
ഈ പഠിക്കണ ബുക്ക് ഈ സ്റ്റഡി ടേബിളിൽ വെച്ചിരുന്ന് പഠിച്ചൂടെ?
ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ്
രണ്ട് ചെവിയിലും പഞ്ഞി വെച്ചേക്കണത് ക്ലീനിങ്ങിന് ഒരു ഇത് ഒഴിച്ചതാട്ടോ, ഒരു മരുന്ന് ഒഴിച്ചതാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ
ഞങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്താ ഡ്യൂപ്ലിക്കേറ്റ് ഇതുണ്ട്, ഗിറ്റാറുണ്ട് കേട്ടോ.
ഡ്യൂപ്ലിക്കേറ്റ്. ആ
കാണിച്ചു.
എവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഗിറ്റാറ്?
ഓ, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഗിറ്റാർ അവരുടെ ഫോട്ടോസ് വെച്ചേക്കണ ഒരു ഇതാട്ടോ.
പക്ഷെ ദേവ തലരിഞ്ഞു പോയി. അതെപ്പോഴും അങ്ങനെയാണ്.
അത് ശരി. ആ ഫോട്ടോ അങ്ങനത്തെ ഫോട്ടോ അതങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. അവിടെ ശരിക്കും ഫാമിലി ഫോട്ടോ വെക്കണായിരിക്കും നല്ലതല്ലേ? അപ്പൊ വാവേനെ എവിടെ വെക്കും? അപ്പൊ ഇതൊരു ഗിഫ്റ്റ് കിട്ടിയതാട്ടോ നമ്മുടെ പെരതാമസത്തിന്. അപ്പൊ ഞങ്ങൾ കുട്ടികളുടെ ഫോട്ടോസാണ്
താമസത്തിന്
ആ
അതിനകത്ത് വെച്ചേക്കണത്.
അച്ഛന്റെ അത് അച്ഛന്റെ ബാങ്കിലത്തെ ഏതോ സാറിന്.
ചൂളടിച്ചു.
ഉം, ഉം.
അതുകൊണ്ടാ പോണ മോള്.
എന്താണ് ഇവിടെ?
അമ്മ, ഞാനവിടെ അടുക്കളയിൽ നിൽക്കായിരുന്നു.
ഉം.
കുഞ്ചനും പറഞ്ഞിട്ടുണ്ട് ചു- ആരെ ചൂളടിക്കാൻ ചൂളടിക്കാൻ എന്നുള്ള അനുഭവം ഉണ്ടായിരുന്നു നീർക്കോട് വെച്ച്.
ഉം.
അമ്മ ഇവിടെ
ഞാന് അവിടെ പോയിരുന്നപ്പോ
അമ്മ ഇവിടെ ഇരിക്ക്. അമ്മ ഇന്ന് ഞാൻ പറഞ്ഞറിയോ,
നീയാണോ ചൂളടിച്ചേ? ഇവനാ ചൂളടിച്ചേ? രാത്രിക്ക് ചൂളടിച്ചൂടാ.
ചൂളടിച്ച പാമ്പ് വരും എന്നാണ്.
ചുണ്ടില് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടാടാ? ഓ, കൊള്ളാലോ.
എന്റെ
അതിന്റെ രഹസ്യം എന്താ ഞാൻ പറഞ്ഞുതരാം.
ഉം.
എല്ലാ ദിവസവും അല്ലെങ്കിൽ ഏത്തപ്പഴം ഉണങ്ങുമ്പോ ഏത്തപ്പഴം തന്നെ
ബാ.
ഒരു കിലോ ഏത്തപ്പഴം.
എന്റെ ചുണ്ടും ചോർന്നില്ലേ?
എന്റെ ചുണ്ടാ.
ഉം, ബൈ.
ഞാൻ
സത്യം പറയടി, സിഗരറ്റ് അടിക്കണ്ട നീ. ചുണ്ട് കറുത്തിക്കണ്.
ഹായ് ഹായ്.
മനസ്സിലായില്ലേ ചുണ്ട് ചുമന്നാണ് ഇരിക്കണേന്ന്? ബ്ലഡ് കുറവുള്ള കുട്ടികൾക്ക് എങ്ങനെ ചുണ്ട് ചുമന്നിരിക്കാനാ? ഉം.
എന്റെ ബ്ലഡ് മൊത്തം പോലെ ചുണ്ട്.
അയ്യോ,
അമ്മ അവിടെ ഇരിക്കോടില്ല.
ഇവിടെ ഇരുന്നിട്ട് എന്താണാവോ പറയണ്ടേ? ആ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങള്?
നല്ല
അപ്പൊ ഞാന് ഇപ്പൊ എന്റെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിയൊക്കെ പെയിന്റ് ചെയ്യലാണ്. ഇനിയിപ്പൊ കുട്ടികളുടെ ഈ റൂം ഒന്ന് പെയിന്റ് ചെയ്യണം കേട്ടോ.
അവിടെ നോക്കിയേ.
ഫുള്ള് പെയിന്റ് അടിക്കില്ല കേട്ടോ. അത് ഇവിടെയൊക്കെ അഴുക്കായിട്ടുണ്ട് കേട്ടോ. അവിടെ ആ പോർഷനൊക്കെ എന്തോ അപ്പുറത്തുനിന്ന് ഭി
അതെന്താ?
കറ.
ആ ഭിത്തിന്ന് ഈർപ്പടിച്ചിട്ട് ഒരു കരിമ്പം പോലെ വന്നേക്കണം കേട്ടോ. അപ്പൊ ഇനി ഈ മുറി ഒന്ന് അടിക്കാനുണ്ട്. ഈ മുറിയൊക്കെ അടിക്കുമ്പോ ഞാൻ ഫുള്ള് ടോപ്പൊന്നും അടിക്കില്ല കേട്ടോ. ഈ ആ നമുക്ക് വൃത്തികേടായിട്ടുള്ള ആ പോർഷന് മാത്രം ഇങ്ങനെ അടിച്ചടിച്ച് പോവുള്ളൂ.
ദേ ഇവിടെ ഇവിടെ ഈ അറ്റം മൂല മൂല മറ്റ
ആ, പിന്നെ ഈ ബെഡ് ആ മൂലമറ്റം,
ഊൽ മറ്റേ
ആ, അപ്പൊ അവിടെയൊക്കെ മോശമായിട്ടുള്ള
ആ വേറെ ഈ ബെഡ് ഈ കട്ടില് പണിഞ്ഞപ്പ ഫസ്റ്റ് ആ ചേട്ടന്മാര് അവിടെ ഇങ്ങനെ ഒട്ടിച്ചാണ് വെച്ചത്.
ഉം. ആ
അപ്പൊ അതിന്റെ പാടൊക്കെ അവിടെ
ആ അവിടെയൊക്കെ പെയിന്റ് ചെയ്യണം. അപ്പൊ എന്നിട്ട് ആ, എന്നിട്ട് എന്നാ ഫ്രണ്ട്സ് ഫ്രണ്ട് വരാൻ പറഞ്ഞ ഇനി പഠിക്കാൻ?
അവിടെ എന്നിട്ട് പുട്ടി അടിച്ചു വെച്ചപ്പോ
അതതിന്റെ കഴിയാറുണ്ട്.
അവന്റെ കഴിയുമ്പോ പോവും.
അതെ, അപ്പൊ ഫീസൊക്കെ കൊടുക്കണ്ട വരുമോ?
അതിനെന്ത്?
ചോദിച്ചേ പോടാ.
ആ
കൂടെ അവനോട് ഇറങ്ങി പോനാ പറഞ്ഞേ.
അത് ശരി.
അതല്ല, ഈ പെട്ടിയുണ്ടല്ല, ഈ പെട്ടി അവന്റെ അനിയൻ്റെ അടുത്ത് എടുത്തിട്ടേ
ആ, ആ.
അതിനുള്ളിൽ കയറി കിടക്കണമ്മേ.
നിലത്തിട്ട് അതിന്റെ ഉള്ളിൽ കയറി കിടന്നിട്ട് മറ്റേ പെട്ടി കൊണ്ട് മൂടിയിട്ട് അവൻ കിടന്നുറങ്ങുന്നു.
ഓച്ചോ, അതെന്തോരമുള്ള കൊച്ചാ?
ഇതിവിടേക്കാളും ചെറുത്.
ഇവിടെ കളി തീർത്തിട്ടുണ്ടോ?
എൽ കെ ജി ഞങ്ങളുടെ സ്കൂളിലാണ് പഠിക്കണേ.
ദൈവമേ, ഇത് മറ്റേ പെട്ടി പോലെ ഇരിക്കണേ.
എന്താണ്?
എന്തോരാ കുഞ്ഞു കൊച്ചായിരിക്കും അല്ലേ?
L K G
ഓ അതാണ് ദൈവമേ. ഇതിന്റെ ബാഗ് ഓർഡർ ചെയ്തിട്ട് എന്തായി അന്ന്?
ഓർഡർ ചെയ്തില്ല.
bag കിട്ടി, ഓർഡർ ചെയ്തില്ലല്ലേ?
അന്ന് ഓർഡർ ചെയ്തോണനൊക്കെ.
ഇതിന്റെ ഒപ്പം കിട്ടി.
ഇല്ല
ആ അതിന്റെ സെന്റിമീറ്റർ ഒന്നും അളന്നില്ലായിരുന്നു അല്ലേ?
ഇല്ല,
അല്ല കിട്ടി. എന്നിട്ട് അച്ഛനാളെ ഓർഡർ ചെയ്തില്ല.
നിക്ക്
ഉം
ഇതിന്റെ ഒപ്പം കിട്ടിയ വേഗം അന്ന് ചെറുതായിരുന്നു.
അതിന് പറ്റിയ ഒരു
ഉം കുറയൂ.
അതിന് പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നല്ലോ.
ആ അത് കഴിഞ്ഞപ്പോ പിന്നെ സിറ്റുവേഷൻസ് ഒക്കെ മോശമായിരുന്നല്ലേ?
ഫോട്ടോ ഉണ്ടാവോ?
ആ എന്തരേ?
എന്തരില്ല.
അതെ അമ്മേ, എനിക്ക്
അത് ക്രിസ്ത്യനല്ലേ?
എന്റെ പേരിന് കുഴപ്പം വൈഷ്ണവ് എന്ത് നല്ല
ഒരു
വൈഷ്ണവാനന്ദ
പേരാ.
കുറവില്ല.
സ്വാമിജി,
ഞാൻ ദരിദ്രോടെ.
എന്താണാവോ പേരിന് കുഴപ്പം?
വൈഷ്ണവാനന്ദ സ്വാമിജി
അതല്ല, വൈഷ്ണവി വൈഷ്ണവ് എന്നാണ് കോമണ.
ജയ്
ആ
ഇതെന്ത് പേര്? തനിഷ്.
ആ തനുഷൊക്കെ വെറൈറ്റി പേരല്ലേ?
കുഞ്ചൻ നമ്പ്യാറ്.
പേര് വീട്ടിൽ വിളിക്കണ പേര് ബോറായി പോയത്
തനുഷ്, ദേവലക്ഷ്മി, അതൊക്കെ
അല്ലേ?
എന്റെ പേര് എനിക്ക് പറയാൻ
എല്ലാവരുടെയും പേര്
അതൊക്കെ എന്റെ
ഇഷ്ടമല്ല.
ഒരു സാമ്യമില്ലാത്ത പേരല്ലേ?
പേര്. എല്ലായിടത്തും ഉണ്ടാവും ഒരു അച്ചു. എന്റെ പൊന്നോ,
എല്ലായിടത്തല്ല.
അശ്വതി നാളായതുകൊണ്ടാണോ തനിക്ക് അശ്വതി എന്ന് പേരിട്ടെ?
എന്തൊക്കെ നല്ല പേരുണ്ടായിരുന്നു.
രതീഷ്
വന്നാ
ഗേറ്റ് തുറക്കണല്ലോ ഒന്ന്.
ഐശ്വര്യ
ഒന്ന് തുറന്ന് പൊക്കി നോക്കിയേ, കർട്ടൻ പൊക്കി നോക്കിയേ. ഇപ്പൊ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പേടിയാ നോക്കാനൊക്കെ.
എനിക്ക് പുറത്തോ എനിക്ക് മാത്രം ലോകം പേടിയാ, അതെന്നെ പോവില്ല സ്കൂളിൽ വെച്ച്.
അമ്മേ ഞാൻ പഠിച്ചു കയ്യും വെച്ച് എങ്ങനെയെന്ന്.
വന്നിട്ടുണ്ടാ അച്ചായി വന്നാ?
ഏ ആ.
ഹലോ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നതേ നമ്മുടെ രാത്രിയാണ് എൻ്റെ തുണി വിരിക്കണ പരിപാടി കേട്ടോ. അപ്പൊ രാവിലെ നമുക്ക് വെയിൽ കാണുമ്പോൾ തന്നെ സ്റ്റാൻഡിലോട്ട് വിരിച്ച് സ്റ്റാൻഡ് എടുത്ത് പുറത്തോട്ട് വെക്കാം. അപ്പോൾ എനിക്കതൊരു പണിയായിട്ട് മാറില്ല. രാത്രിയാണ് ഈ വാഷിങ്ങും വിരിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും കാണാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. കുഞ്ചപ്പാ ടാറ്റ കൊടുക്ക്.
ടാറ്റാ,
ടാറ്റാ. അടുത്ത വീഡിയോസായി നാളെ കാണാം. Bye bye.
Bye bye.